മൂന്നാറിൽ ദൗത്യസംഘം തുടർച്ചയായി കർഷകരെ കുടിയൊഴിപ്പിച്ചതോടുകൂടിയാണ് നവംബർ പന്ത്രണ്ടിന് ഭൂസംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ chinnakanal സിങ്കുകണ്ടത്ത് അനിശ്ചിതകാല നിരാഹാര സമരം ആരംഭിച്ചത്. കർഷകരെ കുടിയിറക്കാനുള്ള നീക്കം അവസാനിപ്പിക്കുക, ഡിജിറ്റൽ സർവേയിൽ പട്ടയമില്ലാത്ത ഭൂമി കർഷകരുടെ പേരിൽ രേഖപ്പെടുത്തുക, സിങ്കുകണ്ടത്തെ ആരാധനാലയങ്ങൾ ഏറ്റെടുക്കാനുള്ള റവന്യൂ വകുപ്പിന്റെ നീക്കം അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം തുടരുന്നത്. എന്നാൽ നിരാഹാര സമരം നാൽപ്പത് ദിവസം പിന്നിട്ടിട്ടും സർക്കാർ യാതൊരു നടപടിയും എടുക്കുന്നില്ലെന്ന് സമരക്കാർ പറയുന്നു.
ഇനി ഞങ്ങൾക്ക് ആത്മഹത്യ അല്ലാതെ വേറെ ഒരു വഴിയില്ല. ഇതിന് തീരുമാനം എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് ഉണ്ടാക്കി തരണം. ഞങ്ങളെ ഹിയറിങ്ങിന് വേണ്ടിയിട്ട് കലക്ടറേറ്റിൽ വിളിച്ചു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ പറഞ്ഞു രേഖ കൊണ്ടുവരാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു നിങ്ങൾ രേഖ ഞങ്ങൾക്ക് തരാതെ ഞങ്ങളുടെ കയ്യിൽ രേഖയില്ല. റേഷൻ കാർഡുണ്ട്, ആധാർ കാർഡുണ്ട്, തിരിച്ചൽ കാർഡുണ്ട്. അപ്പോൾ ഇതൊക്കെ ഞങ്ങളുടെ കയ്യിലുള്ള രേഖയുള്ളൂ. പട്ടയം നിങ്ങൾ തന്നെങ്കിലല്ലേ ഞങ്ങൾക്കുള്ളെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞു അതൊക്കെ പഞ്ചായത്ത് ഒരു വെറുതെ ഒരാവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് കൊടുത്തേക്കുന്നതാണ്, അതെപ്പോൾ വേണേലും തിരിച്ചെടുക്കാം. അപ്പം ഞാൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ ഒരു പണി സാറേ, ഞങ്ങളെ എല്ലാവരും കൂടി നിങ്ങളങ്ങ് കൊന്നുകളാ, അല്ലാതെ ഞങ്ങൾക്ക് വേറെ മാർഗ്ഗമില്ല, അല്ലെങ്കിൽ ഞങ്ങളിവിടെ വന്ന് ആത്മഹത്യ ചെയ്യുന്നതിനപ്പം എന്നാൽ നിങ്ങളത് ചെയ്തോളാൻ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ ഞങ്ങളത് തന്നെ ചെയ്യും.
ഭൂപ്രശ്നങ്ങൾക്ക് പരിഹാരമാകുന്നതുവരെ സമരം തുടരാനാണ് സമരസമിതിയുടെ തീരുമാനം. Zee Malayalam news, Idukki.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.